ഇൻസ്റ്റഗ്രാം റീൽസിലെ താരമായ അമല ഷാജിക്കെതിരെ തമിഴ് സംവിധായകനും നടനുമായ പിരിയൻ തന്റെ പുതിയ സിനിമയായ അരണത്തിന്റെ പ്രമോഷനു വേണ്ടി മുപ്പത് സെക്കൻഡുള്ള റീൽസ് ചെയ്യാൻ രണ്ട് ലക്ഷം രൂപ അമല ആവശ്യപ്പെട്ടുവെന്നാണ് സംവിധായകന്റെ വെളിപ്പെടുത്തൽ. വാർത്താ സമ്മേളനത്തിനിടെയാണ് പിരിയന്റെ പ്രതികരണം.
அது நம்ம அമலா ஷாஜி தான், வேற யாரு? ஃப்ளைட்லாம் போட்டு தரீங்களான்னு வேற கேட்டுச்சு. ஏம்மா நானே ஃப்ளைட்டில் போகலாமா, எங்கம்மா ஃப்ளைட்டில் போட்டு கூட்டு போனோன்னு தலை சுத்திருச்சு எனக்கு. இல்லை ஃபஸ்ட்டு காதில் உள்ள சரியா எங்கள் மேனேஜர்கிட்ட பேசுன்றாங்க, பிஆர்ஆர்ட்ட பேசுன்றாங்க. யோ என்னையா நினச்சிட்டு இருக்கீங்க, என்னையா நடக்குதுங்க? இன்ஸ்டா மட்டும் ஒரு திறந்து வச்சுட்டு ஃபிலிம் நியூஸ் ஆனந்தன் மாதிரி எப்பேற்பட்ட பத்திரிகையாளர்கள் இருந்த துறைங்க அது. எப்பேற்பட்ட மூத்த பத்திரிகையாளருங்க அவரு. என்ன நான்லாம் அவர் இருக்கும்போது இருந்தேன்றது எனக்கு பெரிய மகிழ்ச்சி. என்னெல்லாம் அவர் வந்து எழுதினார், தம்பி சொல்லுப்பா உன் முகவரி சொல்லுப்பான்னு. அப்பேற்பட்ட எழுத்தாளர்கள் இன்னுமே சாலைகளில் பயணிச்சுட்டு இருக்கிறாங்க. நீங்கள் எங்கேயாவது இருந்துக்கிட்டு பத்து லட்சம் கூட இருபது லட்சம் கூட எங்கே திரும்பினாலும் எதை தொட்டாலும் காசு.
സിനിമയിൽ എന്ത് തൊട്ടാലും പണമാണ്. ഇൻസ്റ്റഗ്രാമിൽ രണ്ട് നിമിഷം ഡാൻസ് കളിക്കാൻ ഒരു പെൺകുട്ടി ചോദിച്ചത് അൻപതിനായിരം രൂപയാണ്. നായികയ്ക്ക് പോലും ഇവിടെ ശമ്പളം കൊടുക്കാനില്ല. അപ്പോഴാണ് ഇത്രയും ലക്ഷങ്ങളൊക്കെ ചോദിക്കുന്നത്. കേരളത്തിലുള്ള പെൺകുട്ടി ചോദിച്ചത് രണ്ട് ലക്ഷമാണ്. എന്തിനാണ് ഇത്രയും പൈസയെന്ന് ചോദിച്ചു. അപ്പോൾ മുപ്പത് സെക്കൻഡ് ഇല്ലേ എന്ന് തിരിച്ചു പറഞ്ഞു. മുപ്പത് സെക്കൻഡ് നൃത്തം ചെയ്യാൻ രണ്ട് ലക്ഷമോ? അമല ഷാജിയാണ് ആള്. വിമാന ടിക്കറ്റ് തരുമോ എന്നും ചോദിച്ചു. ഞാൻ തന്നെ വിമാനത്തിൽ പോകാറില്ല. എന്റെ തല ചുറ്റിപ്പോയി കേട്ടിട്ട്. ആദ്യം എനിക്ക് മനസ്സിലായിട്ടില്ല, മാനേജറോട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു. ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവരൊക്കെ എന്താണ് കരുതുന്നത്? ഇൻസ്റ്റഗ്രാം അല്ല ലോകം. എത്രയോ നല്ല സിനിമാ മാസികകളിൽ എന്റെ അഭിമുഖം വന്നിട്ടുണ്ട്. എത്ര നല്ല കലാകാരന്മാർ ജീവിച്ചിരിക്കുന്ന കാലത്താണ് ഒരു ഇൻസ്റ്റഗ്രാം തുറന്നു വെച്ച് പത്ത് ലക്ഷം ഇരുപത് ലക്ഷം എന്നൊക്കെ പറയുന്നത്. ഒരു കല പ്രേക്ഷകരിലെത്തിക്കാൻ എന്തുമാത്രമാണ് പോരാടേണ്ടതെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്, പിരിയൻ പറഞ്ഞു. എന്നാൽ പിരിയന്റെ വീഡിയോയിൽ അമലയെ പിന്തുണച്ച് നിരവധി പേരാണ് കമന്റ് ചെയ്തത്. അവരുടെ ഫാൻ ബേസ് കണ്ടിട്ടല്ലേ നിങ്ങൾ പ്രമോഷനു വേണ്ടി സമീപിച്ചതെന്നും പിന്നെ എന്തിനാണ് പ്രതിഫലം ചോദിക്കുമ്പോൾ നൽകാൻ ഇത്ര മടി കാണിക്കുന്നതെന്നുമാണ് ചിലർ ചോദിക്കുന്നത്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ നേടിയെടുക്കാൻ അമല ഷാജി ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പബ്ലിസിറ്റി ആവശ്യമുള്ളതിനാൽ നിങ്ങൾ അവരെ സമീപിച്ചു. പൈസ ഉണ്ടെങ്കിൽ നൽകൂ, ഇല്ലെങ്കിൽ കൊടുക്കേണ്ട. അവരുടെ പേര് ഇവിടെ പറയേണ്ട കാര്യം എന്താണ്? ഒരാൾ കമന്റിൽ പറഞ്ഞു. ഇത്തരമൊരു സംഭവം ഒരു പൊതുപരിപാടിയിൽ പറയാതിരിക്കാനുള്ള പക്വത പോലും ഇയാൾക്കില്ല. ജോലിക്ക് കൂലി ആവശ്യപ്പെടുക എന്നത് അവരുടെ അവകാശമാണ്. നിങ്ങളാരാണ് ദൈവത്തെ പോലെ സംസാരിക്കാൻ? മറ്റൊരാൾ കമന്റായി കുറിച്ചു. ടിക്ടോക്ക് താരമായ അമല ഷാജി social media യിൽ വളരെ പെട്ടെന്നായിരുന്നു താരമായി മാറിയത്. നിലവിൽ ഇൻസ്റ്റഗ്രാമിൽ മാത്രം നാല് മില്യണിലധികം ഫോളോവേഴ്സ് അമലയ്ക്കുണ്ട്. News desk, Oneindia Malayalam.